എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഹൈക്കോടതിയിൽ ജോലി നേടാൻ ഒരു അവസരം വന്നിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ സാലറി സ്കെയിൽ വരുന്നത് 15,700 ടു 58,100 എന്നൊരു സ്കെയിലാണ് വരുന്നത്. അപ്പോൾ ബേസിക് പേയുടെ പുറമെ നിരവധി അലവൻസുകളും ലഭിക്കുന്നതാണ്. Office assistant 137 vacancy, residential assistant 87 vacancy, room boy 4 vacancy, അങ്ങനെ ഏകദേശം 215-ഓളം വേക്കൻസീസാണ് വരുന്നത്. 18 വയസ്സ് മുതൽ 32 വയസ്സ് ഏജ് ലിമിറ്റ് വരുന്നത്. മിനിമം യോഗ്യത വേണ്ടത് എട്ടാം ക്ലാസ് ആണ്. അതുപോലെ തന്നെ മാക്സിമം +2 വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈൻ മോഡിലാണ്. മെയ് 5-ാം തീയതി വരെയാണ് സമയം വരുന്നത്. അപ്പോൾ വേക്കൻസീസ് എല്ലാം വന്നിരിക്കുന്നത് മദ്രാസ് ഹൈക്കോർട്ടിലാണ്. www.mhc.tn.gov.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ആഴ്ച നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.